നിങ്ങളൊരു വീട് പണിയാന്ന് ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കൂടെ ഒരു പ്രൊഫഷണൽ ഉണ്ടാവണം നിർബന്ധമായിട്ടും. അത് ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. കാരണം ഈ പ്രൊഫഷണൽ എന്ന് പറയുന്ന വ്യക്തി ആഡ് ചെയ്യുന്ന വാല്യൂ ഡേ വൺ തൊട്ട് എക്സ്ട്രാക്ട് ചെയ്യാൻ നിങ്ങൾ നിങ്ങൾക്ക് മാനസികമായ ഒരു പക്വത ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇപ്പം നിങ്ങൾ ആദ്യം ചോദിച്ചില്ലേ ഇത് എത്ര ഡെപ്തിൽ പോകണം എന്നുള്ളത്. ഈ ഡെപ്തിൽ പോകുന്നത് എങ്ങനെയാണെന്ന് ഡിറ്റർമിൻ ചെയ്യുന്നത് ഈ പ്രൊഫഷണൽ വന്ന് സൈറ്റ് വന്ന് കണ്ടതിന് ശേഷം ആൾക്ക് ആളുടേതായ ഒരു അവലോകനം ഉണ്ടാവും. ഓക്കെ, ഇപ്പം നമ്മളൊരു സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ആദ്യം ആ സൈറ്റിൽ വന്ന് നോക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇത് ഫിൽഡ് അപ്പ് എർത്താണോ എന്നറിയാം. ഈ ഫിൽഡ് അപ്പ് എർത്താണോ എന്നറിയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കുറച്ച് മാർഗങ്ങളുണ്ട്. ഒന്ന്, തൊട്ടപ്പുറത്തെ പ്രോപ്പർട്ടിയുടെ ലെവൽ എങ്ങനെയാണ്, അടുത്ത പാടമുണ്ടോ, ഇതിൽ വരുന്ന മരങ്ങൾക്ക് എന്ത് പ്രായം ഉണ്ടാവും, ഈ മരത്തിന് എന്ത് ഹൈറ്റിലേക്ക് ഇത് വന്നിട്ടുണ്ട്, ഇതിൻ്റെ അടുത്തൊരു കിണറുണ്ടോ, കിണറിന്റെ നമ്മൾ നോക്കുമ്പോൾ കിണറിന്റെ ലെയേഴ്സ് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ ഉത്തരം കണ്ടെത്താനാണ് ഒരു പ്രൊഫഷണൽ അവിടെ ആദ്യം ചെല്ലുന്നത്. ഇത് ഞാനെന്നല്ല, ട്രെയിൻഡ് ആയിട്ടുള്ള ആരും. അപ്പോൾ നമ്മളിവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു ബേസിക് ഐഡിയ ആ സ്ഥലത്തെക്കുറിച്ച് കിട്ടും. സ്ഥലം ചെന്ന് നമ്മൾ കണ്ടു കഴിയുമ്പോഴേക്കും ഇത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് എന്തിനൊക്കെയാണ് ക്ലാരിറ്റി ഉള്ളതെന്നും എന്തിനൊക്കെയാണ് ക്ലാരിറ്റി ഇല്ലാത്തതെന്നും ഒരു ഐഡിയ നമുക്ക് കിട്ടും. ചില കേസിൽ വളരെ എവിഡന്റ് ആയിട്ട് നമുക്ക് മനസ്സിലാവും ഇത് ഫിൽഡ് അപ്പ് എർത്താണ്. ഓക്കെ, ചിലപ്പോൾ അവിടെ ഈവൻ മരം പോലും ഒന്നും വന്നിട്ടുണ്ടാവില്ല, കുറച്ച് ഷ്രബ്സ് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്കറിയാം ഇത് ഇങ്ങനെയാണ് എന്നുള്ളത്. കിണർ നോക്കിക്കഴിയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ നാച്ചുറൽ ഇതും അതിൻ്റെ ലെയേഴ്സും നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ ഒരു കുഴി എടുക്കേണ്ടി വരും, ഒരു ഒന്നോ രണ്ടോ അടിക്ക് ഒരു കുഴി എടുക്കേണ്ടി വരും എന്താണെന്നുള്ളത്. അപ്പൊ ഈ ഒരു ബേസിക് റെക്കണൈസൻസ് നമ്മൾ നടത്തുമ്പോൾ, അതായത് ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ നടത്തി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു സാധനം എന്ത് കണ്ടീഷൻ ആണെന്നുള്ളത്. Now soil test ചെയ്യുന്നത് നമ്മുടെ ഈ പ്രിലിമിനറി ജഡ്ജ്മെന്റിനെ വാലിഡേറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പൊ പ്രിലിമിനറി ആയിട്ട് നമ്മളൊരു ഇതിലോട്ട് എത്തിക്കഴിഞ്ഞിട്ട് സോയിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ റിസൾട്ട് ഞാനൊക്കെ ഒരു ആകാംക്ഷയോട് കൂടിയാണ് നോക്കിയിരിക്കുന്നത്, നമ്മുടെ ആദ്യത്തെ ഒരു ജഡ്ജ്മെന്റ് കറക്റ്റ് ആയിരുന്നു എന്നറിയാം. അപ്പൊ ഇതിൽ നമ്മൾ സോയിൽ ടെസ്റ്റ് ചെയ്ത് I mean sorry soil test ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു സംഭവമാണ്, ഓക്കെ ഇങ്ങനെ ഇത്രയും സാൻഡി ക്ലേ, ഇത്രയും ലാറ്ററൈറ്റ് ലാറ്ററൈറ്റ് ക്ലേ, ഇത്രയും ഇത് സംഭവം ഇന്ന ഡെപ്തിൽ എന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കിയ ഒബ്സർവേഷനുമായിട്ട് നമ്മൾ ക്രോസ് റെഫറൻസ് ചെയ്ത് നോക്കുമ്പോൾ ഓക്കെ this is fine എന്നൊരു ഐഡിയ ആണ് നമുക്ക് കിട്ടുന്നത്. ഫിൽഡപ്പ് എർത്ത് ആണെങ്കിൽ എത്ര ഡെപ്തിലാണ് ഫിൽഡപ്പ് വന്നിരിക്കുന്നത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. Because it's a very significant data. കാരണം ഫിൽഡപ്പ് എർത്തിൽ കൊണ്ടുപോയി നേരെ വീട് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഗഫൂർ സാറ് പറഞ്ഞ പ്രോബ്ലംസ് ഒക്കെ ഹൺഡ്രഡ് പെർസെന്റ് വരും. ഡിഫറൻഷ്യൽ സെറ്റിൽമെന്റ് വരും, അതനുസരിച്ച് അതിൻ്റെതായ പ്രോബ്ലംസ് ക്രാക്കുകളായിട്ടും മറ്റു പല പ്രശ്നങ്ങളായിട്ടും വരും. അപ്പോൾ ഫിൽഡപ്പ് എർത്ത് ആണെങ്കിൽ ശരിക്കും മദർ എർത്തിന്റെ അവിടെ വരെയെങ്കിലും ഇതിന്റെ ഡെപ്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. ജനറലി ചെയ്യുന്ന പ്രാക്ടീസ് പറയാം.
ജനറലി സോയിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആള് നമ്മളെ വിളിക്കും, സാറേ അഞ്ച് മീറ്റർ ആയി, നമ്മുടെ സാമ്പിളിന് ഇന്ന ഇന്നതാണ് കിട്ടിയിരിക്കുന്നത്, എന്ത് ഡെപ്തിലേക്ക് പോകണം? അപ്പോൾ നമ്മളാണ് ഗൈഡ് ചെയ്യുന്നത്, ഓക്കെ എനിക്കിനി അഞ്ച് മീറ്ററും കൂടെ പോകണം എന്നുള്ളത്. ഈ ബിൽഡിംഗ് എന്ന് പറയുന്ന സാധനം ഒരു മൂന്ന് നില ബിൽഡിംഗ് ആണെങ്കിൽ അഞ്ച് മീറ്ററും കൂടെ പോരാ, കുറച്ചും കൂടെ ഡെപ്തിലേക്ക് പോകണം എന്നുള്ള ആൻസർ നമ്മൾ പറയും. അപ്പൊ നമ്മളാകുന്ന എഞ്ചിനീയറിന് അറിയാം അവിടെ ഇന്ന ബിൽഡിംഗ് ആണ് വരാനുള്ളത്. ഓക്കെ, ആ ബിൽഡിങ്ങിന് എന്തായിരിക്കാം അതിന്റെ ഫൗണ്ടേഷൻ ഡിസൈൻ എന്നുള്ള ഒരു പ്രിലിമിനറി ഡേറ്റ നമ്മുടെ കയ്യിലുണ്ടാവും. കാരണം സോയിൽ കണ്ടീഷൻ വന്നു കഴിയുമ്പോൾ എൻ വാല്യൂ എന്താണ് എന്നുള്ളത് ആദ്യം തന്നെ നമുക്ക് കിട്ടും. എത്ര റീബൗണ്ട് വന്നിട്ടുണ്ടെന്നുള്ളത് ആ ടെസ്റ്റ് ചെയ്ത ആള് നമ്മളെ വിളിച്ചു പറയും. അപ്പൊ നമ്മൾ പറയും, ആണോ, എന്നാ ഒരു കാര്യം ചെയ്യും, അഞ്ച് മീറ്ററും കൂടി എടുക്കുക എന്ന് പറയും. ജനറലി ടെൻ മീറ്റേഴ്സ് വന്ന് നിർത്തിക്കോളാനും പറയും. ഓക്കെ, ബട്ട് ഫിൽഡ് പുറത്താണെങ്കിലോ പോരാ, കുറച്ചുകൂടെ പോണമെന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ സീക്വൻസ് ഓഫ് ക്വസ്റ്റ്യൻസിലെ തേർഡ് ക്വസ്റ്റ്യൻ ആണ് ആദ്യം professional should be employed at first. Second, he should visit the site and let him decide എത്ര ഡെപ്തിലേക്ക് പോകണം എന്നുള്ളത്. Okay, and first question answer അതാണ്, ഡെപ്ത് എത്രയെന്നുള്ളത് അങ്ങനെയാണ് തീരുമാനിക്കപ്പെടുന്നത്. ഓക്കെ.